ഇന്ന് ജനുവരി ആറ്. ജനുവരി ആറിന് ലോക ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി ആറിനാണ് മദർ തെരേസ ഇന്ത്യയിലെത്തുന്നത്. മിഷണറീസ് ഓഫ് ചാരിറ്റീസ് എന്ന സംഘടനയുടെ സ്ഥാപകയായ അവർ ഒരു കാത്തലിക് മിഷണറി ആയിട്ടാണ് ഇന്ത്യയിലെത്തുന്നത്. എങ്കിലും പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിലും കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്നതിലുമായിരുന്നു അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി ആറിനാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തിലെ പ്രതികളായിട്ടുള്ള സത്വന്ത് സിംഗ്, ഖേർ സിംഗ് എന്നിവരെ തൂക്കിലേറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് സ്വവസതിയിൽ വെച്ച് ഇന്ദിരാഗാന്ധിയെ അംഗരക്ഷകരായിട്ടുള്ള സത്വന്ത് സിംഗ്, ബീന്ത് സിംഗ് എന്നീ രണ്ടുപേർ ചേർന്ന് വെടിവെക്കുകയായിരുന്നു. മുപ്പത്തിമൂന്ന് തവണയാണ് അവർക്ക് നേരെ വെടിവെച്ചത്. അതിൽ മുപ്പത് വെടിയുണ്ടകൾ ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിൽ തുളച്ചു കയറി. നാളത്തെ ദിവസത്തെ ചരിത്ര സംഭവങ്ങളുമായി ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.